അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പം നമ്മുടെ റമദാനിലേക്കുള്ള കുറച്ച് ഒരുക്കങ്ങളാണ്. കുറച്ചെന്ന് പറഞ്ഞാൽ ഞാൻ മുളക് മല്ലിയെല്ലാം ഇതിന് മുമ്പേ പൊടിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ. അപ്പോൾ നമ്മളെ മോൾക്ക് ഇന്ന് ചെറിയൊരു വൺ ഡേ ട്രിപ്പ് ഉണ്ട് സ്കൂളിൽ നിന്ന്. അങ്ങനെ അവൾ റെഡിയായിട്ട് ഇതാ ഫ്രണ്ടും വന്നിട്ട് അങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. വേഗം വൈകുന്നേരത്തേക്ക് എത്തുന്നൊരു ട്രിപ്പാന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ നമ്മൾ വിട്ടത്. അപ്പം കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു നമുക്ക് അരിപ്പൊടിയുടെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ എന്തായാലും പൊടിക്കുന്നുണ്ട്. നോമ്പല്ലേ, നോമ്പിന് പിന്നെ പൊടിപ്പിക്കാനുള്ള മടിയായിരിക്കും. അപ്പോൾ ഇപ്പോൾ എടുത്ത അരി ഇത് നമ്മുടെ പൊന്നി അരി കേട്ടോ. കുറച്ചെൻ്റെ കയ്യിൽ പൊന്നി അരിയുണ്ട്, പിന്നെ റേഷൻ അരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റേഷൻ അരിയും പൊന്നി അരിയും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പൊടിപ്പിക്കൽ. എന്തിന്, നമ്മുടെ പത്തിരിക്ക് അല്ല, നമ്മുടെ ഒറോട്ടി ഇടാൻ വേണ്ടിയിട്ടാണ്. ഒറോട്ടി, അട, കുഞ്ഞൊറോട്ടി അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഈ ഒരു അരിപ്പൊടി ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ മിക്സിയിൽ അരി അരച്ച് ചേർക്കാൻ കഴിയാത്തതുകൊണ്ടാണ് പിന്നെന്താണ് ഇതിലേക്ക് നമ്മൾ കുറച്ച് നല്ല ചോറ് വെക്കുന്ന അരിയാണ് പൊന്നിയരി. നമ്മളിപ്പോൾ സാധാ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ അത് കേട്ടോ, അത് വെച്ചിട്ട് അത് രണ്ടും മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു പിന്നെന്താണ് നാല് കിലോ നാല് കിലോ നാല് കിലോ ചോറിൻ്റെ അരിയും നാല് കിലോ റേഷൻ അരിയും അങ്ങനെ എടുത്തിട്ടുള്ള എട്ട് കിലോ ഉണ്ടാവും. ഇനിയിപ്പോൾ എത്രയാണെങ്കിലും നമ്മളിപ്പോൾ രണ്ടോ മൂന്നോ കിലോ പൊടിപ്പിക്കുന്ന നേരെ പകുതി പകുതി എടുത്താൽ നമുക്ക് മിക്സിയുടെ ഉപയോഗം വേണ്ട, ഡയറക്റ്റ് കുഴച്ചിട്ട് ചൂടാൻ പറ്റും. അങ്ങനെ അതല്ലെങ്കിൽ റേഷൻ അരി മാത്രം പൊടിപ്പിച്ച് വെച്ചിട്ട് കുറച്ച് മിക്സിയിൽ നമ്മൾ ചൂടുവെള്ളത്തിൽ നമ്മുടെ ചോറിൻ്റെ അരി പുതിർത്തിയിട്ട് അരച്ചിട്ട് അങ്ങനെയും ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ പച്ചരി കുറച്ചെടുത്തിട്ടുണ്ട്. പച്ചരിയും നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട്. എല്ലാം കഴുകി ഒരു തുണി വിരിച്ചിട്ട് ഇതാ ഉണക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചരി അധികം ഉണങ്ങണ്ട, ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം കവറിലേക്ക് മാറ്റി വെക്കണം. കാരണം എന്താ വെച്ചാൽ അത് ഞാൻ വറുത്തിട്ടാണ് പൊടിക്കുന്നത്. പച്ചരിയും പത്തിരിക്ക് തന്നെയാണ് പൊടിപ്പിക്കുന്നത്. നമ്മുടെ എന്താ സാധാ ചോറിൻ്റെ അരിയും ഞാൻ പത്തിരിക്ക് തന്നെയാണ് പൊടിപ്പിക്കുന്നത്. പുട്ടിന് പൊടിപ്പിക്കുന്നില്ല. ഇപ്പം റമദാൻ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ പുട്ടിൻ്റെ പൊടി ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് വെയിലത്ത് വെച്ചാൽ വേഗം തൊലി പൊളിക്കാൻ പറ്റും എന്ന് ഞാൻ അറിഞ്ഞു. ഒരാൾ പറഞ്ഞതാണ് എൻ്റെ അടുത്ത്. അപ്പോൾ എത്രത്തോളം റെഡിയാവുന്നൊന്നും അറിയില്ല. ഞാനിപ്പോൾ എന്തായാലും ഒന്ന് തൊലി വേഗം കളഞ്ഞു കിട്ടിയ എളുപ്പത്തിൽ നമുക്ക് ഈസി ആയിട്ട് കഴിയുമല്ലോ. ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ തൊലി കളയാൻ എനക്കും കുറച്ച് മടിയാണ്. അങ്ങനെ പച്ചരി കുറച്ച് ഉണങ്ങിയതിന് ശേഷം ഞാൻ കവറിലേക്ക് കെട്ടി വെച്ച് ഇനി പത്തിരീൻ്റെ ഒന്നും കൂടി നല്ലപോലെ ഉണങ്ങിക്കോട്ടെ. അപ്പോൾ ഈ ഒരു ചെറിയ ഉള്ളി ഇങ്ങനെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മില്ലിൽ ഇത് കൊണ്ടുപോയി പൊടിക്കുന്നുണ്ട്. അപ്പോൾ പച്ചരി പൊടിക്കുന്ന മെയിനായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, പച്ചരി നമുക്കിങ്ങനെ വറുത്ത് വെച്ചാൽ പൊടിച്ചിട്ട് നമ്മളെ വീട്ടിൽ കയ്യിൽ സൂക്ഷിച്ചാലില്ലേ നമുക്ക് നമ്മളെ വാട്ടിപ്പത്തിരി എന്ന് പറഞ്ഞാൽ ആ ഒരു സമയം നൈസ് പത്തിരി, ആ നൈസ് പത്തിരി നല്ല ടേസ്റ്റാണ് പച്ചരിയുടെ ആ ഒരു വറുത്ത് പൊടിച്ച പൊടി കൊണ്ട് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് അപ്പമൊക്കെ വെള്ളപ്പമൊക്കെ ചുടണമെങ്കിൽ മിക്സിയിൽ തലേദിവസം അരിയൊന്നും കുതിർത്തി വെക്കണ്ട. ഈ വറുത്ത പൊടി വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യാമെന്നുള്ള ഞാൻ റെസിപ്പി ഇനിയുള്ള വീഡിയോയിൽ ചെയ്യാം. അപ്പത്തിൻ്റെ പഴയ ചാനൽ നമ്മളെ പഴയ വീഡിയോസൊക്കെ കണ്ടു കുറേ ആൾ പറഞ്ഞിട്ടുണ്ട് അപ്പത്തിൻ്റെ റെസിപ്പി വേണമെന്ന്. അത് ഞാൻ ആ ഒരു മെത്തഡിൽ ഇപ്പോൾ വിട്ട് കേട്ടോ, ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കാണിക്കാം ഓരോ റെസിപ്പിയും. അപ്പോൾ ഒക്കെ നമുക്ക് റമദാനെല്ലാം ഈസിയാണ്, വേഗം ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ അരി പുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, വേഗം മിക്സിയിലിട്ടൊന്ന് കറക്കിയിട്ട് കുറച്ച് പണിയേ ഉള്ളൂ, അതിനെ അടുത്ത റെസിപ്പിയിൽ ചെയ്യാം. അപ്പം ഇത് പൊടിക്കുന്നത് പുട്ടിനല്ല, പത്തിരിക്ക് വറുത്തിട്ടാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. ഇതൊരു പ്രത്യേക ഫ്ലേവറാണ്, പച്ചരി വറുത്തിട്ടുള്ള നമ്മൾ നൈസ് പത്തിരി ചുട്ടാലും അപ്പം ചുട്ടാലും ഒക്കെ പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് രണ്ടും പൊടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പുഴുങ്ങലരി പൊടിപ്പിച്ചതും പച്ചരി പൊടിപ്പിച്ചതും രണ്ടും പത്തിരിക്ക് തന്നെയാണ്. നമ്മൾ പറഞ്ഞ ഫൈൻ പൊടിയായിട്ട് പൊടിക്കണമെന്നാണ് മില്ലിൽ പറയേണ്ടത് അവരുടെ അടുത്ത്. അല്ലാണ്ട് പച്ചരി കണ്ട ചില ആൾക്കാർ വേഗം പുട്ടിനാന്ന് കരുതി അങ്ങനെ പൊടിച്ചാൽ പിന്നെ ഇടങ്ങാറായി പോകില്ല. അപ്പോൾ ഞാൻ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് ഒരു ബോക്സിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. കാരണം ഡെയിലി യൂസിന് ഈ വലിയ പാത്രത്തിൽ നിന്ന് എടുക്കണ്ട, പിന്നെ അതുപോലെ നനഞ്ഞ കൈ കൊണ്ടൊക്കെ എടുത്താൽ പിന്നെ പൂപ്പൽ വരാൻ ചാൻസ് കൂടുതലാണ്. അതൊക്കെ കൊണ്ട് ഡെയിലി യൂസിൻ്റെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കും. എന്നിട്ട് ബാക്കി സ്റ്റീൽ പാത്രത്തിൽ നല്ലപോലെ ഇട്ട് അടച്ചട വെച്ചാൽ നമുക്കില്ലേ ഈ വറുത്ത പച്ചരിപ്പൊടിയില്ലേ ഒരു ആറ് മാസമൊക്കെ സൂക്ഷിക്കാം, ഒന്നും ആയിപ്പോവൊന്നുമില്ല. നല്ല സുഖമാണ് വറുത്ത പൊടി. അല്ലാത്ത പൊടി, വറുക്കാത്ത പൊടി അത്ര വെക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പം ഞാൻ പൊടിച്ച ഈ ഒറോട്ടീൻ്റെ പൊടിയൊക്കെ ഒരു മാസം കൊണ്ട് കാലിയാവും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കേണ്ടി വരും. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാനൊക്കെ മടിയാണ്. ഈ ഒന്നാമത് കുറേ സാധനങ്ങൾ ഈ അരിപ്പൊടി ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം എന്ന് പറഞ്ഞാൽ വലിയ മെനക്കെട്ട പണിയല്ല. അപ്പോൾ ഈ ഒരു വറുത്ത പൊടി നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണ്ട. അതിൽ പുട്ടിൻ്റെ പൊടി അങ്ങനെ തന്നെ വറുത്തിട്ട് ചെയ്താൽ മതി, അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി ഓവറായിട്ട് പൊടിയണ്ട, പുട്ടിന് വേണ്ടിയിട്ടാന്നുള്ളത്. അത് പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് നാല് കിലോ അഞ്ച് കിലോ വേണം, എന്നാലേ അവർക്ക് ആ ഒരു മിഷീനിലിട്ട് വറുത്തെടുക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ പച്ചരി എട്ട് കിലോ പൊടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലേ അവർക്ക് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. മിനിമം നാലോ അഞ്ചോ കിലോ വേണം, അതിൽ കുറഞ്ഞിട്ട് അവർ വറുത്ത് തരില്ല. അപ്പോൾ അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് അരി പൊടിപ്പിക്കലിൻ്റെ പണിയായതുകൊണ്ട് തന്നെ ലഞ്ചൊക്കെ ആക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വലിയ കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. ഈ കൊഞ്ച് വെച്ച് ഞാൻ വെച്ച് കൊണ്ടാട്ടം ഉണ്ടാക്കുക, കുറച്ച് നെയ്ച്ചോറും ഉണ്ടാക്കുക. അപ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. ഇനിയിപ്പോൾ പച്ചക്കറി കട്ട് ചെയ്യാനും ഒന്നും എനിക്ക് ടൈമില്ല. കുറേ സമയം നമ്മൾ ഇങ്ങനത്തെ പുറം പണി എടുത്ത് പിന്നെ കിച്ചണിൽ കയറിയാൽ ഞാൻ ഈസി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഇങ്ങ് എടുക്കും കേട്ടോ. പിന്നെ അങ്ങനെ മെനക്കെടില്ല. അപ്പോൾ അരി കഴുകി കുതിർത്തി വെച്ച് ചെമ്മീൻ വൃത്തിയാക്കി രണ്ടും സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് തല കേട്ടോ. അപ്പോൾ തല വേറെ തന്നെ മുളകിട്ട് കറി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് തക്കാളി, വലിയ തക്കാളി എടുത്തിട്ട് നല്ലപോലെ തോല് ഒക്കെ കളഞ്ഞതിന് ശേഷം കൈ കൊണ്ട് ഞെരടി യോജിപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഞാൻ എപ്പോഴും ഒരേ മെത്തേഡ് തന്നെയാണ് കറി വെക്കുന്നത് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി. അപ്പോൾ കാശ്മീർ ചില്ലി പൊടിപ്പിച്ചതാണ്. അപ്പോൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടിക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതാ എൻ്റെ ഒരു റേഷ്യോ. കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി നല്ല വെള്ളത്തോടുള്ള ആ ഒരു ചെമ്മീൻ നല്ല വെള്ളം ഒഴിച്ച് വെച്ചതായിരുന്നു, അതും അതിലേക്കിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യാം. ഈ തലവരട്ടി പ്രത്യേക ടേസ്റ്റാണ്. ചെമ്മീൻ്റെ എല്ലാം തല അന്നേരം കട്ട് ചെയ്ത് ആ സമയത്ത് തന്നെ നമ്മൾ കറി വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആ ഒരു തലയെല്ലാം ടേസ്റ്റ് ഉണ്ടാവില്ല കറി വെച്ചാൽ അത്ര. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം റെഡിയാക്കിയത്. നെയ്ച്ചോറിന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കൊണ്ടാട്ടം മാത്രം മതി. അപ്പോൾ കൊണ്ടാട്ടത്തിൻ്റെ ആ കൊഞ്ച് ഫ്രൈ ചെയ്യാനൊരു മിക്സ് വേണം. അപ്പോൾ രണ്ട് ടീസ്പൂണ് പിന്നെ മൈദപ്പൊടിയും മൂന്ന് ടീസ്പൂൺ അരിപ്പൊടിയും ആണ് എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെന്താണ്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പിന്നെ മുളക് പൊടി, കൂടുതലായിട്ട് വേണ്ട ഒക്കെ, പിന്നെ ചെറിയ ജീരകം പൊടിച്ചത് അതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യട്ടെ. ഇതിലേക്കൊരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ചേർക്കുന്നതിന് മുന്നേ ആ പൊടികളെല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ആക്കിക്കോട്ടെ. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൊണ്ടാട്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് കൊണ്ടാട്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വൺ ടീസ്പൂണ് വിനിഗർ അല്ലെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീര്, ഏതായാലും പ്രശ്നമില്ല, ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടില്ലേ, നമ്മുടെ പഴംപൊരിയുടെ ബാറ്ററിനെക്കാട്ടും കുറച്ചുകൂടി തിക്കായ ബാറ്ററാണ് വേണ്ടത്. കാരണം ആ കൊഞ്ചിലേക്ക് ഈ ഒരു പിന്നെ നമ്മുടെ മസാല എന്നാണ് പൊതിഞ്ഞ് കിടക്കണം. അപ്പോൾ അത്രയും പിന്നെ ഓവർ കട്ടയായും പോണ്ട, എന്നാൽ ഓവർ ലൂസായും പോണ്ട. അങ്ങനെ നമുക്കറിയാലോ ചെമ്മീനെ ആ ഒരു പൊതിഞ്ഞെടുക്കാൻ പാകത്തിലുള്ള ഒരു ബാറ്ററാക്കി എടുത്തിട്ട് നമ്മളിതിൽ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പൊതിഞ്ഞെടുത്തിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരാം. അത്രേ പണിയുള്ളൂ. പ്രത്യേകിച്ച് നെയ്ച്ചോറിനൊക്കെ ഇത് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഈ ഒരു തലക്കറി ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഫ്രഷായിട്ട് തന്നെ അങ്ങ് മീൻകറിയാക്കി അല്ല മുളകിട്ട് വെച്ചതാണ്. കാരണം ഇനിയിപ്പോൾ രാവിലെ പുട്ടോ അല്ലെങ്കിൽ പൊറോട്ടയോ എന്തെങ്കിലും ഉണ്ടാക്കി നിങ്ങൾ ചെമ്മീൻ്റെ തലയും കൂട്ടി കഴിച്ചോട്ടെ, ഭയങ്കര ടേസ്റ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ റെസിപ്പീസെല്ലാം. അപ്പോൾ ഞാൻ ഫ്രഷായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ആക്കുറത്തലയൊക്കെ നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നെയ്ച്ചോറ് ഇന്ന് പ്യുവർ വെളിച്ചെണ്ണയിലാണ് വെക്കുന്ന, ഒട്ടും ഗിയോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി, കാഷ്യൂസ്, ഈ ഏലക്ക, അങ്ങനെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഉള്ളി പൊരിച്ചെടുക്കുന്നൊന്നുമില്ല, നല്ല തൂവുള്ള കളറുള്ള നെയ്ച്ചോറ് വേണം. എന്നാലും നെയ്ച്ചോറ് നല്ല ഫ്ലേവറും കിട്ടണം. ഇപ്പോൾ ഗീയൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് എന്നുള്ള കണക്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്തിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ആ ഒരു അരി ഇട്ട് കൊടുക്കുക, വേവിച്ചെടുക്കുക. അത്രയും പണിയുള്ളൂ നെയ്ച്ചോറ് കേട്ടോ. ഒരു പ്രാവശ്യം നെയ്ച്ചോറ് വെക്കുമ്പോൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ എപ്പോഴും നമ്മൾ വെക്കുന്നതിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ചൂടായ എണ്ണയിലിട്ട് ഇനിയിപ്പോൾ ഇതൊന്ന് വറുത്ത് കോരണം. അപ്പോൾ നെയ്ച്ചോറ് അരി ഞാൻ വെള്ളം തിളച്ച് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം അരിയിട്ട് സെറ്റാക്കി നല്ലപോലെ തിളച്ചാൽ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടെ ഈ ഒരു ചെമ്മീനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ ആക്കി നല്ലോണം വേവിച്ചിട്ട് എടുക്കുക. ചെമ്മീൻ ഇങ്ങനെ ആ ഒരു വെളിച്ചെണ്ണ കിടന്ന് മൊരിയുമ്പം തന്നെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ കറിവേപ്പിലയോ മല്ലിയിലയോ ഒന്നും ഇന്നത്തെ റെസിപ്പിയിൽ ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കൊണ്ടാട്ടത്തിന് കുറച്ച് ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, വേണമെങ്കിൽ ഇതിൻ്റെ ഒക്കെ ഇഞ്ചി ഇട്ട് കൊടുക്കട്ടോ. എൻ്റെ മോള് പ്രത്യേകം പറഞ്ഞു, ഉമ്മ ചെമ്മീനിൽ കയറി ഇഞ്ചി ഇടല്ലേ, എനിക്ക് കയ്യിൽ അത് പെറുക്കിയെടുക്കാനായിട്ട് എന്നുള്ള, ഓൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചേർത്തിക്കില്ല. പിന്നെ മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്, നമുക്കൊന്ന് മാറ്റി പിടിക്കാം, എപ്പോഴും ചെയ്യുന്ന ഒരേ റെസിപ്പി ആക്കണ്ട. അപ്പോൾ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, കുറച്ച് സോയാ സോസും വൺ ടീസ്പൂൺ വെച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിൽ നമ്മൾ ഒരു പൊടികളും ചേർത്ത് കൊടുക്കുന്നില്ല, മുളകോ മല്ലിപ്പൊടിയോ അങ്ങനത്തെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നേരെ നമ്മൾ ഈ ഒരു മസാല നമ്മളെ ഫ്രൈ ആയി വന്ന ആ ഒരു ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലോണം വെളിച്ചെണ്ണ വെച്ചിട്ട് മുക്കി പൊരിച്ചിട്ടെടുക്കുക ചെമ്മീനെ. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, കുറച്ച് വെളിച്ചെണ്ണയിലെല്ലാം കൂടി ഒന്ന് പൊരിച്ചെടുത്തിട്ടേ ഉള്ളൂ. പക്ഷേങ്കിൽ ശരിക്ക് കോട്ട് ചെയ്ത് നമ്മൾ ബ്രോസ്റ്റഡൊക്കെ പോലെ ആ ഒരു ചെമ്മീനെ കിട്ടണമെങ്കിലില്ലേ നല്ല പോലെ മുങ്ങിപ്പൊരിയണം. പക്ഷെ ഒരുപാട് വെളിച്ചെണ്ണ വേസ്റ്റായി പോവില്ലേ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. അങ്ങനെയും നമുക്ക് കൊണ്ടാട്ടം ചെയ്യാം. പക്ഷേ ഇത് ഒരു പ്രശ്നവുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എപ്പോഴും ചെമ്മീൻ നമ്മൾ ഒരേ പോലെ കറി വെക്കാണ്ട് ഒരു ചെറിയ ഡിഫറൻസ് ആക്കി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇത് നെയ്ച്ചോറും ടേസ്റ്റാണ്, പിന്നെ നമ്മളെ പത്തിരിക്ക് ടേസ്റ്റാണ്, നെയ്സ് പത്തിരിക്കൊക്കെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പച്ചരിപ്പൊടി വെച്ചിട്ടുള്ള റെസിപ്പീസെല്ലാം ഇനിയുള്ള വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പോൾ നല്ല ചൂട് നെയ്ച്ചോറും ഈ ഒരു ചൂടുള്ള ഈ ഒരു ചെമ്മീൻ കൊണ്ടാട്ടോ, ഇത് മാത്രം മതി. ഞാൻ തലക്കറി വെറുതെ അവിടെ വെച്ചിട്ടിരുന്നേ ഉള്ളൂ, നമ്മളാരും അത് കൂട്ടിയിട്ടൊന്നുമില്ല. അത് നമ്മളിനി നാളെ കാലത്ത് മാത്രമേ ആ ഒരു കറി വെച്ചിട്ട്, ഞാൻ പറഞ്ഞല്ലോ പുട്ടോ അല്ലെ ചൂടോടുകൂടി പൊറോട്ടയോ അങ്ങനെ എന്തെങ്കിലും ഈ തലക്കറിക്ക് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത്രയൊക്കെ മതി. ഒന്നോ രണ്ടോ ഐറ്റംസ് ഉണ്ടാക്കിയാലും വായിക്ക് രുചി വേണം. ഞാനിപ്പോൾ ഇതിൽ കുറേ മല്ലിയില തേടി പോവോ അല്ലെങ്കിൽ കുറേ കറിവേപ്പില തേടി പോവോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ നല്ലൊരു ഒരു ടേസ്റ്റ് ഡിഫറൻസോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ചില റെസിപ്പീസ് അങ്ങനെയാണ്. ചില റെസിപ്പീസ് നമുക്ക് എല്ലാ കാര്യങ്ങളും വേണം. ചില റെസിപ്പീസിൽ ഇല്ലെങ്കിലും ഉള്ളത് കൊണ്ട് ഒപ്പിച്ചുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റെസിപ്പീസ് എല്ലാം ഇനിയുള്ള വീഡിയോസിലുണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു ദിവസമായിരിക്കട്ടെ.